കലോത്സവ വേദിക്കരികിലെ ഡ്രീം വിപണനശാല ശ്രദ്ധേയമാകുന്നു. സവിശേഷ സിദ്ധിയുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളും തയ്യാറാക്കിയ വിവിധ ഉൽപ്പന്നങ്ങളുമാണ് സ്റ്റാളിൽ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. C K Asha M L A വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
സവിശേഷ സിദ്ധിയുള്ള കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഉന്നമനത്തിനുള്ള സംരംഭമാണ് വൈക്കം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഡ്രീം എന്ന പദ്ധതി. ഇതിൽ ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, സൗന്ദര്യവർദ്ധന ഉൽപ്പന്നങ്ങൾ, കേശാലങ്കാര ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ രക്ഷിതാക്കൾക്ക് ആവശ്യമായ പരിശീലനം നൽകി അവർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് കോട്ടയം ജില്ലാ കലോത്സവ വേദിയുടെ സമീപം പ്രവർത്തനം ആരംഭിച്ച ഡ്രീം എന്ന സ്റ്റാൾ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഓക്കെ, നമസ്കാരം, നമസ്കാരം. ആ വൈക്കം ബി ആർ സിയുടെ കീഴിൽ ഒരു തനത് പ്രവർത്തനമായിട്ട് നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പേരൻസിന് ഒരു പത്ത് ദിവസം നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ട് ആ, അവർക്കൊരു വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ ഉണ്ടാക്കിയ ആ, സംരംഭത്തിലെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നമ്മൾ സ്റ്റാളായിട്ട് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. ബി ആർ സിയുടെ കീഴിൽ ഈ വിഭ- വിഭാഗം കുട്ടികളുടെ ഉന്നമനത്തിനായി വൈവിധ്യമാർന്ന ധാരാളം പ്രവർത്തനങ്ങൾ ന- നടക്കുന്നുണ്ട്. അതിൽ ഒരു ആ, പ്രവർത്തനമാണ് ഇന്ന് നമ്മുടെ ഏ, ജില്ലാ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇന്നിവിടെ ഈ ഒരു സ്റ്റാൾ ഇടാനായിട്ട് നമ്മളെ സഹായിച്ചത്. ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് കൂടുതൽ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ആ, ഇതേപോലെ അവ- അവരുടെ സ്കില്ല് ആയിട്ടുള്ള ഇഷ്ടംപോലെ പ്രവർത്തനങ്ങൾ നമ്മുടെ വൈക്കം ബി ആർ സിയിൽ ഏറ്റെടുത്ത് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അവരെയും നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം നമ്മളിവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് സമഗ്ര ശിക്ഷ കേരളം കോട്ടയം വൈക്കം ബി ആർ സി ആണ്.
ഉൽപ്പന്നങ്ങളുടെ വിപണന ഉദ്ഘാടനം C K Asha M L A നിർവഹിച്ചു. ആദ്യ വിൽപ്പന എസ് എസ് കെ കോട്ടയം ജില്ലാ programme officer Binu Abraham Vaikom town G L P S headmistress Shalimol ടീച്ചറിന് നൽകി നിർവഹിച്ചു. Block project coordinator Santhosh P S, B R C special educator Linsimol K R എന്നിവർ സംസാരിച്ചു. കലോത്സവത്തിന്റെ നാലാം വേദിയായ വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാലയ്ക്ക് സമീപമാണ് ഡ്രീം സ്റ്റാൾ തുറന്നിരിക്കുന്നത്. I four U news, Ettumanoor.